എറണാകുളം അങ്കമാലി അതിരൂപത കത്തീഡ്രൽ ബസിലിക്കയിലെ വൈദികനെ നീക്കാൻ സഭാ ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്കയിൽ നിന്നും ഉടൻ ഒഴിയണമെന്നാണ് സഭാ കോടതിയുടെ ഉത്തരവ്. കുർബാന തർക്കം തുടരുന്നതിനിടെയാണ് നടപടി. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇതൊരു അസാധാരണ നടപടിയാണോ? ഇങ്ങനെ ഫാദർ വർഗീസ് മണവാളനെ നീക്കാനുള്ള ഉത്തരവിന് കാരണമെന്താണ്?
സ്മൃതി, സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം നാളുകളായി സജീവമായി തുടരുകയാണ്. അതിന്റെ തുടർച്ചയാണിത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയായ സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയുടെ വികാരി ആണ് ഫാദർ വർഗീസ് മണവാളൻ. ഇദ്ദേഹത്തെ നീക്കിയുള്ള ഉത്തരവ് നേരത്തെ കൂരിയ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നു. പക്ഷെ അതിന് അദ്ദേഹം വഴങ്ങിയിരുന്നില്ല. ഭൂരിപക്ഷം വൈദികരും ആ പക്ഷത്ത് തന്നെയാണ്, അതായത് ജനാഭിമുഖ കുർബാന എന്ന നിലപാടിലാണ്. അതേസമയം ഔദ്യോഗിക ചേരി അദ്ദേഹത്തെ നീക്കുന്നു, മറ്റൊരു ആളെ ഫാദർ തരിയൻ ഞാളിയത്ത് എന്ന വൈദികനെ അവിടെ നിയമിക്കുന്നു. പക്ഷേ അത് നടപ്പായില്ല. നാളുകളായി ആ പള്ളിയിൽ യഥാർത്ഥത്തിൽ കുർബാനയടക്കം നടക്കുകയും ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ ആരാണ് അധികാരി, ആരാണ് വികാരി, ആർക്കാണ് അധികാരം, ചുമതല എന്നത് സംബന്ധിച്ച് തർക്കം നിലനിൽക്കുകയും ഫാദർ വർഗീസ് മണവാളൻ അടക്കമുള്ളവർ വൈദിക ചേരി ഉൾപ്പെടുന്ന ആളുകൾ അവിടെ നിന്ന് ഒഴിയാൻ തയ്യാറാകാതെ വന്നു. അതിന് പിന്നാലെയാണ് സഭയുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയ ഒരു സ്പെഷ്യൽ ട്രിബ്യൂണലിനെ നിയമിച്ചത്. ആ ട്രിബ്യൂണലിന്റെ ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ വൈദികനെ അവിടെ നിന്ന് നീക്കണം, അതായത് അദ്ദേഹം അവിടെ നിന്ന് ഒഴിയണം, അത് സംബന്ധിച്ച നടപടിയിലേക്ക് പോകണം, അതിനുശേഷം അത് 20-ാം തീയതിക്കകം റിപ്പോർട്ട് ചെയ്യണം എന്നതാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഫലത്തിൽ കൂടുതൽ സങ്കീർണമാകുന്നു. നാളെ വൈദിക സമിതി യോഗം, അതായത് നിലവിൽ ഈ തർക്കം പരിഹരിക്കുക, പ്രശ്നപരിഹാരത്തിലേക്ക് പോവുക എന്നതിനു വേണ്ടി നാളെ വൈദിക സമിതി വിളിച്ചിട്ടുണ്ട്. അതായത് അവിടെയും പ്രശ്നപരിഹാരം ഉണ്ടാവുകയില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ. അതായത് വൈദികർ നേരത്തെയൊക്കെ സ്വീകരിച്ച നിലപാട് ജനാഭിമുഖ കുർബാനയിൽ കോംപ്രമൈസ് ഇല്ല എന്നാണ്. പക്ഷേ സഭ ഏകീകൃത കുർബാന വേണം എന്ന നിലപാട് സ്വീകരിക്കുന്നു, വൈദികർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു.
ശരി,
അതിൽ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സമവായ ഫോർമുലയിലേക്കൊക്കെ പോവുക എന്നത് ഉദ്ദേശിച്ചാണ് നേരത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി വൈദിക യോഗം വിളിച്ചത്. അവിടെയും തർക്കങ്ങൾ തുടരുമെന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ.
വൈദ്യനെ ഒഴിവാക്കിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ട്രൈബ്യൂണലിൽ നിന്നും, സഭാ ട്രൈബ്യൂണലിൽ നിന്നും വന്നിരിക്കുന്നത്. സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.